രണ്ടധ്യായങ്ങളായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വധാമഗമനത്തെക്കുറിച്ച് അർജുനൻ വന്ന് ധർമ്മപുത്ര മഹാരാജാവിനോട് പറയുമ്പോഴാണ് ധർമ്മപുത്ര മഹാരാജാവ് പൗത്രനായിട്ടുള്ള പരീക്ഷിത്തിനെ ഭരണഭാരമെല്ലാം ഏൽപ്പിച്ച് എല്ലാം ഉപേക്ഷിച്ച് ഹിമാലയത്തിലേക്ക് ഇതാ അനുജന്മാരോട് കൂടിയിട്ടങ്ങനെ പോയി അവരെല്ലാവരും മുക്തരായി എന്നുള്ള പാണ്ഡവന്മാരുടെ മുക്തിയെക്കുറിച്ച് ആരാണോ കേൾക്കണത് അവർക്ക് ഭഗവത് ഭക്തി ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത രണ്ടധ്യായങ്ങൾ സമർപ്പിക്കുന്നത്. സൂത ഉവാച സംപ്രസ്ഥിതേ ദ്വാരകായാം ജിഷ്ണു ബന്ധു ദിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിജയേഷ്ടിതം വ്യതീതാഃ കതിചിന്മാസസ്തദാനായത്തതോർജുനഃ ദദർശ ഘോരരൂപാണി നിമിത്താനി ഗുരുദ്വഃ കാലസ്യ ജഗതിം രൗദ്രം വിപര്യസ്തർത്തു ധർമ്മിണഃ പാപീയസ്യം നൃണാം വാർത്തം ക്രോധലോഭാനൃതാത്മനാം ജിഹ്മപ്രായം വ്യവഹൃതം ഷാഢ്യമിശ്രം ച സൗഹൃദം പിതൃഭ്രാതൃ പിതൃമാതൃ സുഹൃൽ ഭ്രാതൃ ദമ്പതീനാം ച കൽക്കനം നിമിത്താന്യത്യരിഷ്ടാനി കാലേ ത്വനുഗതേ നൃണാം ലോഭാദ്യധർമ്മ പ്രകൃതിം ദൃഷ്ടവോ വാചാനുജം നൃപ. യുധിഷ്ഠിര ഉവാച സംപ്രേഷിതോ ദ്വാരകായം ജിഷ്ണുർബന്ധു ദിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിജേഷ്ടിതം ഗദാ സപ്താധുനാ മാസ ഭീമസേന തവാനുജ നായാദികസ്യ വാ ഹേതോഃ നാഹമേതേത മഞ്ജസ അഭിദേവഋഷിണാദിഷ്ടഃ സകാലോയമുപസ്ഥിത യദാത്മനോങ്കമാക്രീഡം ഭഗവാനുത്സിസൃക്ഷതി യസ്മാന്ന സമ്പദോ രാജ്യം ദാരാഃ പ്രാണാഃ കുലം പ്രജാഃ ആസൻ സപത്ന വിജയലോകാശ്ചേദനുഗ്രഹാൽ പശ്യോൽപാദ നരവ്യാഘ്ര ദിവ്യാൻ ഭൗമാൻ സദൈഹികാൻ ദാരുണാൻ ശംസദോ ദൂരൽഭയം നോ ബുദ്ധിമോഹനം ഊർവക്ഷിബാഹവോ മഹ്യം സ്ഫുരന്ത്യംഗ പുനഃ പുനഃ വേപധുശ്ചാപി ഹൃദയാരാധാസ്യന്തി വിപ്രിയം ശിവൈഷോദ്യന്തമാദിത്യമഭിരൗത്യനലാനനാ മാമംഗസാരമേയോയമഭിരേഭത്യഭീരുവൽ ശസ്താഹ കുർവന്തി മാം സവ്യം ദക്ഷിണം പശവോപരേ വാഹാംശ പുരുഷവ്യാഘ്ര ലക്ഷയേരുദതോ മമ. മൃത്യുദൂതകപോതോയമുലൂക കമ്പയന്മന പ്രത്യുലൂകശ്ച ഗുഹ്വാനൈരനിദ്രൗശൂന്യമിച്ഛത ധൂമ്രാദിശപരിധയ കമ്പതേ ഭൂസഹാദ്രിഭി നിർഘാതശ്ച മഹാംസ്താദസാഗം ച സ്തനയിത്നുഭി വായുർവാദിഘരസ്പരിശോ രജസാ വിസൃജം സ്തമ അസൃഗ്പരിഷന്തി ജലദാ ബീഭത്സമിവ സർവദാ. സൂര്യം ഹതപ്രഭം വശ്യ ഗൃഹമർദ്ദം മിഥോ ദിവി സസങ്കുലൈർഭൂതഗണൈർജ്വലിതൈവ രോദസീ നദ്യോ നദാശ്ചക്ഷുഭിതാഃ സരാംസി ച മനാംസി ച ന ജ്വലത്യഗ്നിരാജ്യേന കാലോയം കിം വിധാസ്യതി. ന പിബന്തി സ്തനം വത്സാ ന ദുഹ്യന്തി ച മാതരാ രുദന്തി അശ്രുമുഖാ ഗാവോ നർഷ്യന്തി ഋഷഭാ വ്രജേ ദൈവതാനി രുദന്തി വസ്യുദ്യന്തി ഹ്യുച്ചലന്തി ച ഇമേ ജനപദാ ഗ്രാമാഃ പുരോദ്യാനാഗരാശ്രമാഃ ഭ്രഷ്ടശ്രിയോ നിരാനന്ദാഃ കിമഖം ദർശയന്തി ന മന്യേതൈർമഹോൽപാദൈർനൂനം ഭഗവതപദൈഃ അനന്യപുരുഷശ്രീഭിരിഹീനാ ഭൂരിഹത സൗഭഗ ഇതി ചിന്തയതസ്തസ്യ ദൃഷ്ടാരിഷ്ടേന ചേതസ രാജ്ഞപ്രത്യാഗമൽ ബ്രഹ്മണ്യതുപുര്യാഹ കപിധ്വജ തം പാദയോർനിപതിതമയഥാപൂർവമാധുരം അധോവദനമബിന്ദുൻ സൃജന്തം നയനാബ്ജയോഃ വിലോക്യോദ്വിഗ്നഹൃദയോ വിച്ഛായ മനുജം നൃപ പൃച്ഛതി സ്മ സുഹൃന്മധ്യേ സംസ്മരന്നാരദേരിതം. യുധിഷ്ഠിര ഉവാച കച്ചിദാനർത്തപുര്യാം ന സ്വജനാ സുഖമാസതെ മധുഭോജദശാരിഹാരിഹ സാത്വതാന്ധകവൃഷ്ണയ ശൂരോ മാതാമഹ കച്ചിൽ സ്വസ്തിയാസ്തേ വാധമാരിഷ മാതുലസാനുജ കച്ചിൽ കുശല്യാനകദുന്ദുഭി സപ്തസ്വസാരസ്ഥൽപത്ന്യോ മാതുലാന്യസഹാത്മജാ ആസദേ സസ്നുഷാ ആക്ഷേമം ദേവകീ പ്രമുഖാ സ്വയം. കച്ചിദ്രാജാഹുഗോ ജീവത്യസൽപുത്രോസ്തി ജാനുജ ഹൃദീകസസുതോ ക്രൂരോ ജയന്തഗതസാരണാഃ ആസദേ കുശലം കച്ചിലേ ച ശത്രുജിതാതയാ കച്ചിദാസ്തേ സുഖം രാമോ ഭഗവാൻ സാത്വതാം പ്രഭു പ്രദ്യുമ്ന സർവവൃഷ്ണീനം സുഖമാസ്തേ മഹാരഥ ഗംഭീരയോ നിരുദ്ധ വർദ്ധതേ ഭഗവാനുത സുഷേണശ്ചാരുദേഷ്ണശ്ച സാംബോ ജാമ്പവതീ സുത അന്യേ ച കാർഷ്ണിപ്രവരാഃ സപുത്രാർഷഭാദയ തഥൈവാനുചരാ ശൗരേ ശ്രുതദേവോദ്ധവാദയ സുനന്ദനന്ദശീർഷണ്യേയ ചാന്യ സാത്വതരിഷഭാഃ അഭിസ്വസ്തിയാസദേ സർവേ രാമകൃഷ്ണഭുജാശ്രയാഃ അഭിസ്മരന്തി കുശലമസ്മാകം ബദ്ധസൗഹൃദാഃ ഭഗവാനപി ഗോവിന്ദോ ബ്രഹ്മണ്യോ ഭക്തവത്സല കച്ചിൽ പുരേ സുധർമായാം സുഖമാസ്തേ സുഹൃദ്വൃത. മംഗളായ ച ലോകാനാം ക്ഷേമായ ച ഭവായ ച ആസ്തേ യദുകുലാംബോധവാദ്യോനന്ദസഖപ്പുമാൻ യദ്ബാഹുദണ്ഡഗുപ്തായം സുപുര്യം യഥവോർച്ചിതാഃ ക്രീഡന്തി പരമാനന്ദം മഹാപൗരുഷികാ ഇവ. യൽപാദശുശ്രൂഷണ മുഖ്യകർമ്മണ സത്യാദയോദ്യഷ്ട സഹസ്രയോഷിത യൽബാഹുദണ്ഡാഭ്യുദയാനുജീവിനോ യദുപ്രവീരാ ഹ്യകുതോഭയാമുഹു അധിക്രമന്ത്യംഘ്രിഭിരാഹൃതാം ബലാൽ സഭാം സുധർമാം സുരസത്തമോചിതാം. കച്ചിത്തേനാമയം താത ഭൃഷ്ടതേജ വിഭാസിമേ അലബ്ധമാനോജ്ഞാത കിം വാ താത ശിരോഷിത കച്ചിന്നാഭിഹതോ ഭാവൈഃ ശബ്ദാദിഭിരമംഗളൈഃ ന ദത്തമുക്തമർത്ഥിഭ്യാശയായൽ പ്രതിശ്രുതം കച്ചിത്വം ബ്രാഹ്മണം ബാലം ഗാം വൃദ്ധം രോഗിണം സ്ത്രിയം ശരണോപസൃതം സത്വനാത്യാക്ഷീഃ ശരണപ്രദഃ കച്ചിത്വം നാഗമോ ഗമ്യം ഗമ്യാം വാസൽകൃതാം സ്ത്രിയം പരാജിതോ വാധ ഭവാനോത്തമൈർനാസമയീ പഥി അഭിസ്വിൽപര്യഭുങ്ക്ഥാസ്ത്വം സംഭോജ്യൻ വൃദ്ധബാലകാൻ ജുഗുപ്സിതം കർമ്മ കിഞ്ചിൽ കൃതവാന്നയദക്ഷമം കച്ചിൽ പ്രേഷ്ഠതമേനാഥഹൃദയനാൽപബന്ധുനാ ശൂന്യോസ്മി രഹിതോ നിത്യം മന്യസേ തേന്യഥാ നരുക്. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ യുധിഷ്ഠിരവിതർക്കോ നാമ ചതുർദശോऽധ്യായ.